പാർലമെൻറ്റിൻ്റെ വിൻ്റർ സെഷൻ അവസാനിച്ചത് വളരെ പ്രക്ഷുബ്ധകരമായ ഒരു സാഹചര്യത്തിലാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രി അമിത് ഷാ നടത്തിയ ഒരു പരാമർശത്തിൻ്റെ മുകളിലാണ് പ്രതിപക്ഷം ഒന്നാകെ സർക്കാരിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. അമിത് ഷാ രാജിവെക്കണമെന്നുള്ള ആവശ്യമായിട്ടായിരുന്നു കഴിഞ്ഞ രണ്ട് ദിവസമായി പാർലമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ മുഴുവൻ സ്തംഭിക്കുകയായിരുന്നു. ആ വിഷയമാണ് ഇന്ന് ഞങ്ങൾ ഡിസ്കസ് ചെയ്യുന്നത്. എൻ്റെ കൊളീഗ് ഹരിയാണത് ഇനിഷ്യേറ്റ് ചെയ്യുന്നത്.
പാർലമെന്റിൽ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്ത്യ മുന്നണി പ്രതിപക്ഷ പാർട്ടികളെല്ലാവരും ഒന്നിച്ചിട്ട് അമിത്ഷാ രാജിവെക്കണം എന്നുള്ള അംബേദ്കറിനെ കുറിച്ച് നടത്തിയ പരാമർശം വിവാദമാവുകയായിരുന്നു. അപ്പോൾ സത്യത്തിൽ അവിടെ നടക്കുന്ന സംഭവങ്ങൾ കണ്ടാൽ ഒരു സർക്കസ് എന്ന് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാം. ആരാരെ തള്ളിയിട്ടു എന്നുള്ളതാണ് അവിടുത്തെ പ്രധാന ചർച്ച. രാഹുൽ ഗാന്ധിക്കെതിരെ കേസ് ഫയൽ ചെയ്യുക, അപ്പോൾ വനിതാ എം പി അടക്കം രാഹുൽ ഗാന്ധി തള്ളിയിട്ടു, ആക്രമിച്ചു, അതേപോലെ ഗുരുതരമായിട്ടുള്ള പരിക്ക് പറ്റി പറഞ്ഞാൽ I സിയുവിൽ പോയി അഡ്മിറ്റ് ആവണം, അത്തരത്തിലുള്ള പല കാര്യങ്ങളും. അപ്പോൾ നരേന്ദ്രമോദി I സിയുവിൽ കിടക്കുന്ന എം പിമാരെ വിളിച്ച് സംസാരിക്കുക, ഇങ്ങനെ ആകെ മൊത്തത്തിലൊരു സർക്കസാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലേക്കൊക്കെ എത്താൻ കാരണമായ സാഹചര്യങ്ങളെക്കുറിച്ച് സാർ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഇതിൽ ഇപ്പോൾ സത്യത്തിൽ ബി ജെ പിക്ക് ഒരു എന്താ പറയുന്ന അവർക്കൊരു ബ്ലണ്ടർ പറ്റിയെന്നാണ് എൻ്റെ ഒരു തോന്നൽ. കാരണം ഈ അമിത്ഷായുടെ ഈ പ്രസ്താവന അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വിൻ്റർ സെഷൻ്റെ പാർലമെൻറ്റിലെ വിൻ്റർ സെഷൻ നമ്മൾ നോക്കി കഴിഞ്ഞിരുന്നാൽ ആദ്യത്തെ ദിവസങ്ങൾ മുഴുവൻ തന്നെയും പ്രതിപക്ഷത്തിൻ്റെ ബഹളമായിരുന്നു, ഇന്ത്യ മുന്നണിയുടെ ബഹളമായിരുന്നു.
ഉം. ഉം.
പ്രത്യേകിച്ച് അദാനി വിഷയം, ഭരണഘടന, ഈ രണ്ട് വിഷയങ്ങൾ ഉന്നയിച്ചിട്ടായിരുന്നു ഈ ബഹളം. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് ഈ അദാനി മറ്റേ അമേരിക്കയിലെ കോടതി അദാനിക്കെതിരെ കേസെടുത്തതിൻ്റെ ആ വിഷയം വെച്ചിട്ട്, അപ്പോൾ അത് വന്ന് അത് ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇന്ത്യ മുന്നണിയിൽ തന്നെ അതിനെക്കുറിച്ചിട്ടുള്ള ഒരു തർക്കം വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
കാരണം ദിവസവും ഇങ്ങനെ പാർലമെൻറ്റ് സ്തംഭിപ്പിക്കുന്നത് ശരിയല്ല, ബാക്കിയുള്ള ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുള്ളതാണ്, ഈ അദാനി അദാനി എന്ന് പറഞ്ഞ് നിൽക്കരുതെന്ന് പറഞ്ഞ് ഏതാണ്ട് തൃണമൂൽ കോൺഗ്രസ് ഓപ്പണായിട്ട് പറയാൻ തുടങ്ങി.
ഉം.
എനിക്ക് തോന്നുന്നു സമാജ്വാദി പാർട്ടിയും എൻ സി പിയും ഏതാണ്ട് സമാനമായ അഭിപ്രായം പറഞ്ഞു. അപ്പോൾ ഏതാണ്ട് കോൺഗ്രസ് ഒറ്റപ്പെട്ടു എന്നുള്ള നിലയിൽ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അതിൻ്റെ പശ്ചാത്തലത്തിലാണ് കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ചിട്ടുള്ള ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ബി ജെ പി പറയുന്നത്. ആ ചർച്ച രണ്ട് ദിവസത്തോളം നീണ്ട ആ ചർച്ച നടക്കുന്നത്.
ഉം.
ആ ചർച്ചയിലും കോൺഗ്രസ്സിന് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ഡ്രമാറ്റിക്കായ ഒരു നേട്ടം ഉണ്ടായെന്ന് കരുതാൻ പറ്റില്ല. കോൺസ്റ്റിറ്റ്യൂഷനെ ബി ജെ പി എങ്ങനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്ന വളരെ എന്താണ് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞതല്ലാതെ പുതുതായിട്ട് ഏതെങ്കിലും നിലയിലുള്ള ഒരു കാര്യം അതിലായിട്ട് പറയാൻ പറ്റിയിട്ടില്ല അവർക്ക് കോൺഗ്രസിന്. പ്രത്യേകിച്ച് ആദ്യത്തെ ദിവസം സംസാരിച്ച പ്രിയങ്ക ഗാന്ധി ആണെന്നുണ്ടെങ്കിൽ വലിയൊരു മണ്ടത്തരത്തിൽ ചെന്ന് ചാടുകയും ചെയ്തു.
ഉം.
ഭരണഘടന എങ്ങനെ ഇല്ലാതാക്കുന്നു എന്ന് പറഞ്ഞിട്ട് കർഷകരുടെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് അവർ ഹിമാചൽ പ്രദേശിലെ കർഷകരുടെ കാര്യമാണ് പറഞ്ഞത്.
ഉം.
ഹിമാചൽ പ്രദേശ് ആണെങ്കിൽ കോൺഗ്രസ് ഭരിക്കുന്ന ഒരു സംസ്ഥാന സർക്കാരാണ് അവിടെയുള്ളത്. അപ്പോൾ അതിനെ ബി ജെ പിക്കാർ അന്ന് തന്നെ, പ്രത്യേകിച്ച് ഇന്നത്തെ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ അത് ഉടനെ തന്നെ ബി ജെ പി കക്ഷികൾ അതിനെ വൈറലാക്കുന്നു, അങ്ങനെയെല്ലാം ഉള്ള സാധനം ഉണ്ടായിരുന്നു.
ഉം.
രാഹുൽ ഗാന്ധി ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പതിവ് പോലെ മനുസ്മൃതിയാണ് ഇവർ വയ്ക്കാൻ പോകുന്നത്, അല്ലാതെ ഭരണഘടനയല്ല, മനുസ്മൃതി കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നതെന്ന് പറയുന്ന ഒരു വാദമാണ് പ്രധാനമായിട്ടും വെച്ചത്. ആ വാദം തെറ്റാണെന്നല്ല പറയുന്നത്, പക്ഷേ അത് കുറേ കാലമായിട്ട് അദ്ദേഹം പറയണതാണ്. അപ്പം ഇങ്ങനെ ഈ ഒരു രണ്ട് ദിവസം ഒരു പാർലമെൻറ്റിലൊരു ഡിബേറ്റ് നടക്കുമ്പോഴത്തേക്ക് കോൺസ്റ്റിറ്റ്യൂഷനെ ഏതെല്ലാം നിലയിലാണ് അണ്ടർമൈൻ ചെയ്യുന്നതെന്നുള്ള വളരെ കോൺക്രീറ്റ് ആയിട്ടുള്ള ഉദാഹരണ സഹിതം അവർക്ക് പറയേണ്ടതുണ്ടായിരുന്നു. അതിന് പകരമായിട്ട് വളരെ റെട്ടറിക്കലായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകളാണ് പറയണത്. കോൺസ്റ്റിറ്റ്യൂഷനെ വളരെ ഏതെല്ലാം നിലയിലുള്ള കോൺസ്റ്റിറ്റ്യൂഷണൽ അവകാശങ്ങൾ ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇല്ലാതാവുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള നിരവധി ഉദാഹരണങ്ങൾ ഇന്ത്യയിൽ എവിടെ നോക്കിയാലും ഉണ്ടാവും. അതിനെക്കുറിച്ചിട്ട് പറയുന്നതിന് പകരമായിട്ടുള്ള ഒരു വളരെ ജനറലായിട്ടുള്ള റെട്ടറിക്കലായിട്ടുള്ള ഒരു ഡിബേറ്റാണ് നടത്തുന്നത്. അത് ഒരുപക്ഷെ ഭരണപക്ഷത്തിന് അത് വലിയ അനുകൂലമായിരുന്നു. കാരണം ഭരണപക്ഷം അതുപോലെ റെട്ടറിക്കലായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗം ശ്രദ്ധിച്ചാൽ മതിയാകുമായിരുന്നു. അദ്ദേഹം കോൺഗ്രസിൻ്റെ കാലത്ത് നടന്നിട്ടുള്ള ഓരോ പ്രവർത്തനങ്ങളും എണ്ണി എണ്ണി പറയുകയും അവസാനം അടിയന്തരാവസ്ഥ എന്ന് പറയുന്നതിലേക്ക് ഇത് മുഴുവൻ കൊണ്ടുവന്ന് ഇത് ചെയ്യുകയും ചെയ്യുന്നൊരു സ്ഥിതിയിലുണ്ടായി. അപ്പോൾ ആ നിലയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വിൻ്റർ സെഷനിൽ ഏതാണ്ട് ഭരണപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ എന്താണ് മേന്മ അവകാശപ്പെടാവുന്ന നിലയിലാണ് ആ സെഷൻ അവസാനിക്കാൻ പോകുന്നതെന്ന് പറയുമ്പോഴാണ് ഈ അമിത്ഷായുടെ ഈ വിവാദ പ്രസ്താവന വന്നത്. അതായത് അംബേദ്കർ അംബേദ്കർ എന്ന് ആളുകൾക്ക് പറയുക ഇന്നൊരു ഫാഷനായിരിക്കുകയാണ്, അതിന് പകരം ദൈവത്തിൻ്റെ നാമം പറഞ്ഞിരുന്നു എന്നെങ്കിൽ അവർക്ക് മോക്ഷം കിട്ടുമായിരുന്നു എന്ന് പറയുന്ന അംബേദ്കറിൻ്റെ പ്രസ്താവന വരുന്നത്. അതാണ് ഇന്നത്തെ ഈ ഒരു സ്ഥിതിയിലേക്ക് എത്തിച്ചത്. പിന്നെ നേരത്തെ ഹരി സൂചിപ്പിച്ച പോലെ ഇതൊരു തരം സർക്കസ് ആക്കുന്നതെന്ന് പറയുന്നത് അത് പ്രധാനമായിട്ടും ഇപ്പോൾ ബി ജെ പി ആണ്. ഇത് ഒരു തരത്തിലെ പാർലമെൻറ്റിൽ വലിയ ഞങ്ങളുടെ, അതായത് രാഹുൽ ഗാന്ധിയെ ഒരു എന്താ പറയുന്ന ഒരു അക്രമകാരിയായിട്ട് ചിത്രീകരിക്കാനും ആ നിലയിലുള്ളൊരു സംഭവത്തിലേക്ക് അങ്ങനെ ഒരു നിലയിലേക്ക് ഇതിനെ മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കുന്നത്. അത് എനിക്ക് തോന്നുന്നത് ഈ അംബേദ്കർ പ്രസ്താവനയിൽ നിന്ന് ശ്രദ്ധ തിരിച്ചു വിടാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ബി ജെ പി ചെയ്യുന്ന ഒരു പ്രവർത്തനമായിട്ട് അതിനെ കാണാൻ പറ്റുള്ളൂ.
ഈ അംബേദ്കറിന്റെ കാര്യം പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞ പോലെ അമിത്ഷാ പറഞ്ഞതാണ് അംബേദ്കർ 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 എന്ന് പറയുന്നതിന് പകരം വല്ല ദൈവനാമം പറഞ്ഞിരുന്നെങ്കിൽ സ്വർഗത്തിലൊരിടം ലഭിച്ചേനെ, അങ്ങനെയാണ് അമിത്ഷാ പറഞ്ഞത്. കൂടാതെ തന്നെ സാറ് മെൻഷൻ ചെയ്ത പോലെ അതൊരു ഫാഷനായി മാറിയിരിക്കുകയാണ് ഈ കാലഘട്ടത്തിൽ എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനൊരു പ്രസ്താവന വരുമ്പോഴേക്കും അത് ഇത്രത്തോളം ഒരു സെൻസേഷണലാവുകയോ അല്ലെങ്കിൽ അതിനെ ഒരു ആയുധമായിട്ട് എടുക്കാനൊരു സാഹചര്യം പ്രതിപക്ഷത്തിന് വീണ് കിട്ടുന്നത് എങ്ങനെയാണ്?
സി അതൊരു അംബേദ്കറിൻ്റെ പേരും അംബേദ്കറിനെ കുറിച്ചിട്ട് അമിത്ഷാ പറഞ്ഞതും വലിയൊരു പൊളിറ്റിക്സിൻ്റെ ഒരു വിഷയമാണ്. അംബേദ്കർ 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 എന്ന് പറഞ്ഞതിന് പകരം ദൈവനാമത്തിൽ ഏതെങ്കിലും ദൈവത്തിൻ്റെ പേര് പറഞ്ഞിരുന്നു എന്നുണ്ടെങ്കിൽ മോക്ഷം കിട്ടുമായിരുന്നു എന്നാണ് അമിത്ഷാ പറഞ്ഞത്. പക്ഷെ അമിത്ഷാ മറന്നു പോകുന്നത് അംബേദ്കറിനും അംബേദ്കറിനെ അംബേദ്കർ പ്രതിനിധീകരിക്കുന്ന ജനത്തിനും ജനങ്ങൾക്കും ഈ അമിത്ഷാ പറഞ്ഞ ദൈവത്തിൻ്റെ നാമം പോലും ഉച്ചരിക്കാൻ അവകാശമില്ലായിരുന്നു. ആ ദൈവനാമം പറയാനായിട്ട് അവകാശമില്ലാത്തൊരു ജനതയായിരുന്നു. ആ ജനത ആ ദൈവങ്ങളെ തിരസ്കരിച്ചിട്ടാണ് അംബേദ്കറിനെ ദൈവമാക്കുന്നത്.
അപ്പം ഈ ഒരു വ്യത്യാസം ഭയങ്കരമാണ്. ഏത് ദൈവത്തിനെയാണ് വിളിക്കേണ്ടതെന്നുള്ളത്. ഷാ പറയണ ദൈവത്തിനെ അവർക്ക് വിളിക്കാൻ പറ്റില്ല, അത് അവരുടെ ദൈവമായിരുന്നില്ല. അവർ ദൈവികമായിട്ട് അവരെ മനുഷ്യരല്ലാതെ ചിത്രീകരിച്ചിട്ടുള്ള ഒരു ദൈവമാണ്. അപ്പം ഈ ഒരു വലിയ ചരിത്രപരമായിട്ടുള്ളൊരു വിഷയമാണ് ഇതിനകത്ത് കിടക്കുന്നത്. അതാണ് അത് വീണ്ടും വീണ്ടും ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധമായിട്ട് മാറിയത്. അപ്പം ഇവിടെയാണ് ശരിക്കും പറയുകയാണെങ്കിൽ ബി ജെ പിക്ക് അവരുടെ ബി ജെ പി പ്രതിനിധീകരിക്കുന്ന ഒരു രാഷ്ട്രീയത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഒരു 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 എന്താ പറയുന്ന അതിൻ്റെ ഒരു അതിൻ്റെ ഒരു പരിമിതിയും ഒരു ഒരു പക്ഷേ പുറത്ത് കാണുന്നത്. കാരണം അംബേദ്‌കർ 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 എന്ന് പറയുന്നത് അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് അതൊരു ഫാഷനാണെന്ന് പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു ഫാഷനായിരിക്കും. പക്ഷേ ഒരു അംബേദ്കറൈറ്റിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇന്ത്യയിലെ ദളിതർ എന്ന് പറയുന്ന ജനവിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അത് ഒരു ഫാഷനല്ല. അത് അവരുടെ ഒരു റൈറ്റിൻ്റെ, അവരുടെ ഒരു അവകാശത്തെ അസേർട്ട് ചെയ്യുന്നതിൻ്റെ ഒരു മന്ത്രമാണത്. ആ നിലയിലാണ് അതിനെ ഇത് ചെയ്യേണ്ടത്. അപ്പോൾ അതിപ്പം ഒരു അംബേദ്കറൈറ്റുകളുടെ ഇടയിൽ തന്നെ ഈ കാര്യങ്ങളെക്കുറിച്ചിട്ട് ഒരുപാട് ഡിസ്കഷനും മറ്റോ നടക്കുന്നുണ്ട്. അതായത് അംബേദ്കറിനെ ഒരു വിഗ്രഹമാക്കുകയല്ല വേണ്ടത്, അംബേദ്കറിനെ ദൈവമാക്കുകയല്ല വേണ്ടത്, അംബേദ്കറിൻ്റെ ആശയങ്ങളെ മുന്നോട്ട് കൊണ്ടുവരുന്ന നിലയിലുള്ള ഒരു പുതിയ ജീവിതക്രമത്തിനും സാമൂഹ്യ ക്രമത്തിനും എല്ലാം ഇത് ചെയ്യണം വേണ്ടതെന്ന് പറഞ്ഞു. അത് പക്ഷേ ഒരു ദളിതർക്കിടയിൽ നിന്ന് അവർക്ക് പറയാം.
ഉം.
അതുപോലെ അല്ല അവരുടെ നേരെ അവരുടെ ഒരു ഒപ്രസറായിരുന്ന ഒരു കക്ഷി വന്നിട്ട് പറയുന്നത് നീ അംബേദ്കറിനെ അല്ല പറയേണ്ടത്, നീ മറ്റേ ദൈവത്തിനെയാണ് പറയേണ്ടതെന്ന് പറയുന്നത്.
ഉം.
ആ പറച്ചിൽ വീണ്ടും പഴയ ഒരു സാധനത്തിനെ തിരിച്ചു കൊണ്ടുവരാനുള്ളതിൻ്റെ ഒരു ചുവടായിട്ട് അവർക്ക് കാണേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് സത്യത്തിൽ ഇത് ആപ്പോസിഷൻ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് വന്ന് വീണ് കിട്ടിയ ഒരു വലിയ ഇതായിട്ടാണ് ഇതിനെ അവർ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരതിനെ ഏറ്റവും ഈ അടുത്ത കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ അവരേറ്റവും അധികമായിട്ട് അതിൻ്റെ മുകളിൽ പ്രവർത്തിക്കുന്നത്. അത് തന്നെയാണ് അതെനിക്ക് തോന്നുന്നു ബി ജെ പി നേതാക്കൾക്ക് ഈ ഒരു അവർക്ക് പറ്റിയ അല്ലെങ്കിൽ അമിത്ഷായ്ക്ക് പറ്റിയ ഒരു അബദ്ധം അവർക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ അത് തുറന്ന് സമ്മതിക്കാനായിട്ട് അവർക്ക് തയ്യാറല്ല. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം അമിത്ഷായെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടാണ് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ശ്രമിക്കുന്നത്. സാധാരണഗതിയിൽ അമിത്ഷാ വാക്കുകൾ വളരെ കെയർഫുള്ളായിട്ട് ഉപയോഗിക്കുന്ന ഒരു മനുഷ്യനാണ്. ഈ ഇത് ഇതെന്ന് പറഞ്ഞാൽ അത് അതുകൊണ്ട് തന്നെ ഇത് അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ കിടക്കുന്ന ഒരു സാധനം പെട്ടെന്ന് പുറത്തു വന്നു പോയതാണെന്നാണ് കരുതേണ്ടത്. അല്ലെങ്കിൽ സാധാരണ രീതിയിൽ പറയേണ്ട ഒരു സാധനമല്ല. കാരണം വളരെ സ്വാഭാവികമായിട്ട് മനസ്സിലുള്ള കാര്യം വളരെ പെട്ടെന്ന് പറഞ്ഞതാണ്.
അതെ.
ആ നിലയിലാണ് ഈ ഒരു അവർ ചെന്നൊരു വെട്ടിൽ വീണതെന്ന് പറയുന്നത്. ഒരു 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 പക്ഷേ ഇതിന് ഈ ഈ ഒരു അംബേദ്കറൈറ്റ് പൊളിറ്റിക്സ് ഇന്ത്യയിൽ വീണ്ടും എത്ര താഴോട്ട് മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എത്രത്തോളം അവഗണിച്ച് കഴിഞ്ഞിരുന്നാലും അത് മുകളിലേക്ക് വരും എന്നുള്ളതിൻ്റെ ഒരു സൂചന കൂടിയായിട്ട് ഇതിനെ കണക്കാക്കാം.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിലും വേറെ ഒരു ന്യൂസ് ഇന്ന് വന്ന മോഹൻ ഭാഗവത് പറഞ്ഞൊരു കാര്യം, അതായത് ഇന്ത്യയിൽ അവരവരുടെ മതവിശ്വാസത്തെ ആചരിക്കാനുള്ള അധികാരം എല്ലാവർക്കും ഉണ്ട്. ഇപ്പോൾ ഒരു രാം അയോധ്യ വിഷയം മാത്രം മുൻനിർത്തിക്കൊണ്ട് ബാക്കി എല്ലാ കാര്യത്തിലും നമ്മൾ അത്തരത്തിലുള്ള ഇടപെടൽ നടത്താൻ പാടില്ല എന്നുള്ളൊരു പ്രസ്താവന മോഹൻ ഭാഗവത് പറഞ്ഞതായിട്ട് വന്നിട്ടുണ്ട്. അതേസമയം അങ്ങനെ ഒരു സംഭവം നിൽക്കുമ്പോൾ ഇപ്പോൾ ഈ ദളിത് മൂവ്മെൻറ്റ്സിനൊക്കെ ഒരു അവരൊരു പില്ലറായിട്ട് കരുതുന്ന അംബേദ്കറിനെ ഇപ്പോൾ അവരുടെ സാറ് പറഞ്ഞ പോലെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ചിന്തകളാണ് വീണ് കിട്ടിയിരിക്കുന്നത്. അതായത് അബദ്ധവശാൽ അമിത്ഷായുടെ വായിൽ വന്നു. അപ്പോൾ ആർ എസ് എസ് ചീഫിൻ്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള ഒരു സംഭവം വരികയും പക്ഷേ ബി ജെ പിയുടെ എലക്റ്റഡ് മിനിസ്റ്റേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ എന്ന് വേണമെങ്കിൽ വിളിക്കാം, അത് വരുന്നു. അപ്പോൾ അമിത്ഷാ പറഞ്ഞത് തന്നെ എൻ്റെ വാക്കുകളെ വളച്ചൊടിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ച രീതിയിൽ അങ്ങനെ ഡിഫെൻഡ് ചെയ്യേണ്ടിയും വരുന്നുണ്ട്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്ട്സ് അല്ലെങ്കിൽ റിപ്പിൾ ഇപ്പോൾ പാർലമെൻറ്റ് സെഷന് ശേഷവും നമ്മുടെ ഇന്ത്യൻ പൊളിറ്റിക്സിൽ അല്ലെങ്കിൽ ദേശത്തിൽ എങ്ങനെയായിരിക്കും ഇത് അഫക്റ്റ് ചെയ്യാൻ പോകുന്നത്?
അല്ല, ഇത് നമ്മുടെ ഈ അംബേദ്കറൈറ്റ് മൂവ്മെൻ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് അത് ഒരു മെയിൻ സ്ട്രീം പാർട്ടികളിൽ ഒരു ചെറിയ വിഭാഗം മാത്രമാണ് അതിൻ്റെ ആ ഒരു പൊളിറ്റിക്സിനോട് ഏതെങ്കിലും നിലയിൽ താതാത്മ്യം പ്രാപിക്കുന്നത്. എല്ലാവരും അംബേദ്കറിൻ്റെ പേരെടുത്ത് വെച്ചിട്ട് അവരവരുടെ സ്വകാര്യ താല്പര്യത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളത് അല്ലാതെ അംബേദ്കർ അംബേദ്കർ മുന്നോട്ട് വച്ചിട്ടുള്ള പ്രധാനമായിട്ടുള്ള ആശയങ്ങൾ അതിനെ എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകാമെന്നുള്ളതിനെക്കുറിച്ച് പലപ്പോഴും ഇത് ചെയ്യുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം ഈ ഒരു സാധനം ഇത് വന്നത് ഇപ്പം ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അംബേദ്കർ അപമാനിച്ചു എന്നുള്ളതാണ് പ്രതിപക്ഷം പറയുന്ന പ്രധാന ആരോപണം. ആ അതൊരു ആരോപണത്തിൻ്റെ അപ്പുറത്തേക്ക് അതൊരു സക്രിയമായ ഒരു പൊളിറ്റിക്കൽ ആക്ടിവിറ്റിയായി മാറണമെന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്താണ് താഴേക്കിടയിലേക്ക് ആ ചർച്ച വരണം, താഴേക്കിടയിലുള്ള പ്രവർത്തനങ്ങളായിട്ട് വരണം, താഴേക്കിടയിലുള്ള ആ ആ വിഭാഗം ജനങ്ങളുടെ മുൻകൈയിലുള്ള പ്രവർത്തനങ്ങൾക്കായിട്ട് അതിലെ അതിനെ കൊണ്ടുവരണം. എനിക്ക് തോന്നണില്ല പലപ്പോഴും ഈ രാഷ്ട്രീയ പാർട്ടികൾ ആ നിലയിലുള്ള ഒരു സാധനം ചെയ്യുമെന്ന്. ഈ അവരുടെ പ്രധാനമായിട്ടുള്ള ഈ പറഞ്ഞ ഒരു പ്രൊട്ടസ്റ്റ് ആ നിലയിൽ കഴിഞ്ഞു കഴിഞ്ഞിരുന്നാൽ ഇത് വളരെ അങ്ങ് ഫിസിലൗട്ട് ചെയ്ത് പോകുന്നു എന്നുള്ളൊരു സാധനം മാത്രമായിട്ട് മാറാനായിരിക്കും അത് സാധ്യത. പക്ഷേ അംബേദ്കറേറ്റ് മൂവ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ആ നിലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു പക്ഷേ ഇതിനെ വളരെ സജീവമായിട്ട് ആ ഗ്രാസ് റൂട്ട് ലെവൽ, അത് ഈ മെയിൻ സ്ട്രീം രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ടല്ല അത് നിൽക്കുന്നത്. ആ നിലയിൽ അവരുടെ ഭാഗത്തുനിന്ന് ഒരു വലിയ തരത്തിലുള്ള ഒരു മൂവ്മെൻറ്റ് അല്ലെങ്കിൽ ആ മൂവ്മെൻറ്റ് അങ്ങനെ നടന്നു വരുന്നതാണ്. അതിനൊരു പക്ഷേ മെയിൻ സ്ട്രീമിൽ വലിയ ശ്രദ്ധയോ പരിഗണനയോ ഒന്നും കിട്ടാറില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ആ നിലയിൽ അത് വീണ്ടും സജീവമായിട്ട് മാറാൻ സാധ്യതയുണ്ട്. ഇപ്പം കേരളം പോലുള്ളൊരു സ്ഥലം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മൂവ്മെൻറ്റ് ഈ രണ്ട് ദിവസം വന്നിട്ടും ഇവിടെ പ്രത്യേകിച്ച് വലിയ അനക്കമൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടുത്തെ രണ്ട് പ്രധാന രാഷ്ട്രീയ അല്ലെങ്കിൽ മുന്നണികൾ, അവർ രണ്ടുപേരും ബി ജെ പി വിരുദ്ധരാണെന്ന് പറയുന്നവരാണ്. ഇടത് ജന മുന്നണിയായാലും ശരി, കോൺഗ്രസിൻ്റെ ഐക്യജനാധിപത്യ മുന്നണിയായാലും ശരി, അവർ ഈ കാര്യത്തിൽ എന്തെങ്കിലും നിലയിലുള്ള ഒരു സ്ട്രോങ് ഇത് നടത്തിയതായിട്ട് നമുക്കറിയില്ല. അല്ലെങ്കിൽ അതിൻ്റെ നേതാക്കൾ ആ നിലയിൽ ഏതെങ്കിലും നിലയിൽ പ്രതികരിച്ചതായിട്ട് നമുക്കറിയില്ല.
ഉം.
അപ്പോൾ അതാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അതേസമയം അതുപോലെ കേരളത്തിലെ അംബേദ്കറൈറ്റുകളും കേരളത്തിനകത്തുള്ള അംബേദ്കറൈറ്റ് ബുദ്ധിജീവികളും ഈ കാര്യത്തിൽ വലിയ കാര്യമായ എന്തെങ്കിലും ഒരു പ്രതികരണം നടത്തിയതായിട്ട് കഴിഞ്ഞ ഒരു ഇനി അടുത്ത ദിവസങ്ങളിൽ വരുമോ എന്നുള്ള കാര്യം അറിയില്ല. പക്ഷേ കഴിഞ്ഞ ഒരു ദിവസത്തിനുള്ളിൽ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചതായിട്ട് നമുക്ക് സൂചനയില്ല.
ഉം.
പക്ഷേ ഈ പറഞ്ഞതുപോലെ അത് ഈ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് വളരെ ഡൈനമിക്കായിട്ട് ഇവോൾവ് ചെയ്യുന്നൊരു പ്രോസസ്സാണല്ലോ. അപ്പം ഇപ്പോൾ ഒരു ഭാഗത്ത് എന്താണ് നേരത്തെ ഹരി ചൂണ്ടിക്കാട്ടിച്ച പോലെ മോഹൻ ഭഗവത് അയോധ്യ മോഡൽ രാമ ബാക്കിയുള്ള എല്ലായിടത്തും ബാധകമല്ല എന്ന് പറയുന്നു.
ഉം. ഉം. മോഹൻ ഭഗവത്. ഉം.
അതേസമയം ഈ പറഞ്ഞ നിലയിലുള്ള അംബേദ്കറൈറ്റ് പൊളിറ്റിക്സോ അല്ലെങ്കിൽ അത്തരം പൊളിറ്റിക്സിനോടുള്ള അസഹിഷ്ണുത വളരെ വ്യക്തമായി പുറത്തു വരുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇത് ബി ജെ പിക്ക് ഉള്ളിലോ അല്ലെങ്കിൽ ആ ബി ജെ പി എന്ന് പറയുന്ന ഒരു ഭരണവർഗ രാഷ്ട്രീയ കക്ഷിക്കകത്ത് തന്നെ നടക്കുന്ന വിവിധ തരം പവർ ബ്ലോക്കുകളുടെ ഇടയിലുള്ള വൈരുദ്ധ്യങ്ങളുടെ ഒരു പ്രതിഫലനമായിട്ടുകൂടെ നമുക്ക് കണക്കാക്കേണ്ടി വരും.